മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളാണ് സുരേഷ് ഗോപി. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി മാറാറുമുണ്ട്. അടുത്തിടെയാണ് കേരളക്കര കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെ വിവാഹം. പ്രധാനമന്ത്രി നേരിട്ടെത്തി വധൂവരന്മാരെ ആശീർവദിച്ചിരുന്ന കാഴ്ച കൺകുളിർക്കെ കണ്ടവരാണ് നമ്മൾ മലയാളികളും. ഗുരുവായൂർ അമ്പലത്തിൽ വച്ചായിരുന്നു വിവാഹം. പിന്നീട് റിസപ്ഷൻ കൊച്ചിയിലും തിരുവനന്തപുരത്തും വച്ച് നടന്നിരുന്നു. തൻ്റെ സിനിമാ രാഷ്ട്രീയ രംഗത്തെ സുഹൃത്തുക്കൾക്കും മറ്റും പങ്കെടുക്കുവാനുള്ള സൗകര്യത്തിനായി കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി രണ്ട് റിസപ്ഷനുകളാണ് സുരേഷ് ഗോപി സംഘടിപ്പിച്ചതും. സിനിമാ രാഷ്ട്രീയ മേഖലയിലെ ഒട്ടുമിക്ക പേരും അണിനിരന്നു എന്നതാണ് മറ്റൊരു കാര്യം. മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ വലിയ താരനിര വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. സിനിമാ രംഗത്ത് ഒട്ടനവധി സൗഹൃദങ്ങളുള്ളൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമില്ല. ഇപ്പോൾ സുരേഷ് ഗോപി ചെയ്ത മറ്റൊരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്തെന്നാൽ, മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സിനിമ ചിത്രീകരണത്തിനായി വീട് നിർമ്മിക്കുകയും ചിത്രീകരണത്തിന് ശേഷം വീട് അത് അർഹതപ്പെട്ട കുടുംബത്തിന് കൈമാറുകയും ചെയ്യുന്ന അപൂർവ ചടങ്ങാണ് നടന്നത്. കണ്ണൂർ തലശ്ശേരിയിലാണ് മലയാള സിനിമ പുതിയ നന്മയേറിയ ട്രെൻഡ് ആരംഭിച്ചത് എന്ന് തന്നെ സത്യത്തിൽ പറയാം. സാധാരണയായി ഷൂട്ടിങ്ങിനായി ലക്ഷങ്ങളും കോടികളും ചെലവിട്ടാണ് ഒരു സെറ്റ് നിർമ്മിക്കുന്നത്. ഇതിനു പകരം ഒരു വീട് തന്നെ നിർമ്മിക്കുകയായിരുന്നു സിനിമാ ചിത്രീകരണത്തിന്റെ തുടക്കത്തിൽ തന്നെ. കാരണം എന്തെന്നാൽ തലശ്ശേരിയിൽ വച്ചായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബം കഴിയുന്ന സ്ഥലത്താണ് ചിത്രീകരണം നടന്നതും. ആദ്യം വീടിന്റെ സെറ്റിടാൻ തീരുമാനിച്ചുവെങ്കിലും സിനിമയുടെ നിർമ്മാതാവ് ആ തീരുമാനം മാറ്റുകയായിരുന്നു. കാരണം എന്തെന്നാൽ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ കണ്ട് തീരുമാനം മാറ്റി എന്ന് തന്നെ പറയാം. അവിടെ മനോഹരമായൊരു വീട് തന്നെ അവർക്കായി പണിതു കൊടുത്തു. ഷൂട്ടിങ്ങിന് ശേഷം താക്കോൽ കൈമാറുകയും ചെയ്തു. കുടുംബത്തിന്റെ സമ്മതത്തോടു തന്നെയാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചതും. നടനും BJP MLA-യുമായ സുരേഷ് ഗോപിയാണ് വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത്. അർജുൻ അശോകനെ നായകനാക്കി ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അൻപോട് കൺമണി. ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ വിപിൻ പവിത്രനാണ് ചിത്രം നിർമ്മിച്ചതും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ.